കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിന് തൊട്ടടുത്ത ഇന്ത്യൻ നാവികസേന എന്തിനും തയ്യാറായി മാർക്കോസ്. ഈ രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ കാണാൻ സാധിച്ചത്. ഒടുവിൽ അറബിക്കടലിൽ രക്ഷാ കവചം തീർത്തിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഭാരതം. അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിലെ 15 ഇന്ത്യക്കാരടക്കം 21 ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായത്. കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ ചരക്കു കപ്പലായ MV Lila നോർഫോൾക്കിൽ ഇന്ത്യൻ നാവികസേന കമാൻഡോകൾ ഡെക്കിലേക്ക് കയറുന്നതുൾപ്പെടെ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ ദൃശ്യങ്ങളിൽ കാണാം. ഇന്ത്യൻ നാവികസേനയാണ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോം അക്കൗണ്ടിലൂടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. കപ്പലിന് സമീപത്തേക്ക് മാർക്കോസ് കമാൻഡോ സംഘം സ്പീഡ് ബോട്ടിൽ എത്തുന്നത് മുതലുള്ള ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. കപ്പൽ ഉപേക്ഷിച്ചു പോകാൻ കമാൻഡോ സംഘം കടൽ കൊള്ളക്കാർക്ക് ആദ്യം ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബോട്ടിലെത്തിയ നാവികസേനയിലെ കമാൻഡോകൾ അതിവേഗം കപ്പലിലേക്ക് കയറിയത്. കപ്പലിലേക്ക് നാവികസേന കയറുന്നതിന്റെയും ഡെക്കിൽ പ്രവേശിക്കുന്നതും തുടർന്ന് നടത്തുന്ന നീക്കങ്ങളുമെല്ലാം വീഡിയോയിൽ കാണാം. രക്ഷാപ്രവർത്തനത്തിന് നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് ഇതെന്നാണ് സൂചന. സൊമാലിയ തീരത്തിന് അടുത്ത് വെച്ചാണ് ലൈബീരിയൻ പതാകയുള്ള MV Lila Norfolk കപ്പൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS ചെന്നൈയാണ് ദൗത്യത്തിൽ പങ്കാളിയായത്. INS Chennai കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ കപ്പലിനടുത്തേക്ക് അയച്ചു. കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകി. പിന്നാലെ കപ്പലിനുള്ളിൽ കടന്നാണ് ദൗത്യം പൂർത്തിയാക്കിയത്. അറബിക്കടലിൽ വെച്ച് കപ്പൽ തട്ടിയെടുത്തുവെന്ന സന്ദേശം ബ്രിട്ടീഷ് സൈനിക ഏജൻസിയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകിയത്. സൊമാലിയൻ തീരത്ത് വെച്ചാണ് കപ്പൽ തട്ടിയെടുത്തത്. ആയുധങ്ങളുമായി കപ്പലിൽ കയറിയ സംഘം കപ്പൽ തട്ടിയെടുത്തു എന്ന വിവരം നൽകി. എന്നാൽ കപ്പൽ തീരത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല. നാവികസേനയുടെ നിരീക്ഷണ വിമാനം ഇന്ന് രാവിലെ കപ്പലിന് മുകളിലൂടെ പറന്ന് സ്ഥിതി വിലയിരുത്തിയ ശേഷമാണ് ഓപ്പറേഷൻ നടത്തിയത്. കമാൻഡോകൾ എത്തുമ്പോഴേക്ക് കൊള്ളക്കാർ കപ്പലിൽ നിന്നും രക്ഷപ്പെട്ടുവെന്നാണ് സൂചന. അറബിക്കടലിൽ അതേസമയം india നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കടൽ കൊള്ളക്കാരെ നേരിടാനുള്ള കൂടുതൽ കമാൻഡോകളെ യുദ്ധക്കപ്പലുകളിൽ എത്തിക്കും. കടൽ കൊള്ളക്കാരെ ശക്തമായി നേരിടാൻ നാവികസേനാ മേധാവി അഡ്മിറൽ R Harikumar എല്ലാ യുദ്ധക്കപ്പലുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ ഇന്നലെ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് ശേഷമുള്ള സാഹചര്യം കടൽക്കൊള്ളക്കാർ അറബിക്കടലിൽ ഒരു വിധത്തിലുള്ള ആക്രമ പ്രവർത്തനങ്ങളും india അനുവദിക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് കടൽക്കൊള്ളക്കാർ തടവിലാക്കിയ മുഴുവൻ തൊഴിലാളികളെയും പുറത്തെത്തിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേനയുടെ സ്പെഷ്യൽ ഫോഴ്സ് മാർക്കോസ്. ദേശീയ മാധ്യമങ്ങളായിരുന്നു ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കടൽ കൊള്ളക്കാരാൽ റാഞ്ചപ്പെട്ടു എന്ന വാർത്ത United Kingdom Marine Trade Operation എന്ന ബ്രിട്ടീഷ് റോയൽ നാവികസേനാ വിഭാഗം പുറത്തുവിട്ട ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ ഗൈഡഡ് മിസൈൽ കാരിയർ ആയ INS ചെന്നൈയെ സക്കാട്രയുടെ തെക്ക് ഭാഗത്തുനിന്നും കപ്പലിന്റെ ഭാഗത്തേക്ക് വഴി തിരിച്ചു വിട്ടിരുന്നു. ഇന്റഗ്രൽ ഹെലികോപ്റ്ററിന്റെയും സീ ഗാർഡിയൻ ഡ്രോണിന്റെയും P-81 അന്തർവാഹിനി വേധ യുദ്ധക്കപ്പലിനെയും റാഞ്ചിയ കപ്പലിന്റെ അതിന്റെ പാതയിൽ വെച്ച് തന്നെ തടയാൻ ഇന്ത്യൻ നാവികസേന അയച്ചിരുന്നു. നേരത്തെ ഇന്ത്യയുടെ പ്രസിദ്ധമായ മറൈൻ കമാൻഡോ കോപ്സ് അഥവാ മാർക്കോസ് തട്ടിയെടുത്ത കപ്പൽ IMF ലൈലയിലേക്ക് പ്രവേശിച്ചു എന്ന വാർത്ത ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത പ്രകാരം കടൽ കൊള്ളക്കാരുടെ പൊടി പോലും കപ്പലിൽ എവിടെയും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഇന്ത്യൻ നാവികസേന നൽകിയ വിവരം പ്രകാരം അണുനശീകരണ പ്രക്രിയ മാർക്കോസ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അറബിക്കടലിൽ സമുദ്ര വ്യാപാര സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടി INS Kochi, INS Kolkata, INS Mormugao എന്നീ ഡിസ്ട്രോയർ കപ്പലുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ തൽവാർ ക്ലാസ്സിലുള്ള ഫ്രിഗേറ്റുകളും മിസൈൽ ബോട്ടുകളും india അവിടെ നിരത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.